അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ അവിടുത്തെ ചരി ചരിത്രത്തിൻ്റെ ഒരു ആധിക്യം കാരണം എന്താണ് എവിടെ നിന്നാണ് പറഞ്ഞു തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെടാറുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പരിശുദ്ധ മക്കയിൽ നിന്ന് ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് ജുമൂം എന്ന് പറയുന്നൊരു നാട്ടിലാണുള്ളത്. എൻ്റെ പിന്നിൽ നിങ്ങൾക്കൊരു പള്ളി കാണാം, മസ്ജിദുൽ ഫത്തഹ് എന്ന് പറയുന്നത്. മക്ക വിജയവുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രം ഉറങ്ങുന്നൊരു പള്ളിയാണ്. അപ്പോൾ അധികമാരും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത, അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു പള്ളി കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫത്തഹ് മക്കയുടെയും ഈ ഒരു പള്ളിയുടെയും ഈ ഒരു ജുമൂം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെയും ഒക്കെ ചരിത്രങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫതഹ് മക്ക അല്ലെങ്കിൽ ഫതഹ് ആദം എന്നൊക്കെ പറയുന്ന മക്ക വിജയം ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിട്ടാണ് കരുതാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ മക്ക ഫതഹിന് ശേഷവും മുമ്പും എന്നുള്ള രീതിയിൽ തന്നെ അമലുകളെ തന്നെ പറഞ്ഞതായിട്ട് സൂറത്തുൽ ഹദീദിലെ പത്താമത്തെ ആയത്തിൽ കാണാം. ലാ യസ്തവി മിൻകും മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹി വഖാതൽ ഉലൈക അഅളമു ദറജതൻ മിനല്ലദീന അൻഫഖു മിൻ ബഅദു വഖാതലു. അതായത് മക്ക വിജയത്തിന് മുമ്പ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചവരും യുദ്ധം ചെയ്തവരും അവർ മക്ക വിജയത്തിന് ശേഷം ചെലവഴിച്ചവരെയും യുദ്ധം ചെയ്തവരെക്കാളും എത്രയോ അഫ്ദലാണ് എന്നുള്ള രീതിയിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഈ ദീനിലെ കാര്യങ്ങൾ മക്ക വിജയത്തിന് മുമ്പും ശേഷവും എന്നുള്ള രീതിയിൽ ഖുർആനിൽ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ഇസ്ലാമിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിട്ടുള്ള മക്ക കീഴടക്കുകയും മക്ക ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള സംഭവം അതാണ് ഫതഹ് മക്ക എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി പതിമൂന്ന് വർഷക്കാലം ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും അടിയും കുത്തും ഏറ്റുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ജീവിച്ചിരുന്നത് ഈ പരിശുദ്ധ മക്കയിലാണ്. പിന്നീട് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹിക്ക് അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയും പിന്നീട് ബദർ യുദ്ധവും ഉഹദ് യുദ്ധവും ഖന്ദഖ് യുദ്ധവും ഒക്കെ നടന്ന് ഹിജ്റ ആറാം വർഷത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കാണണം, ഒന്ന് കഅബ കാണണം, തവാഫ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മക്കയിലേക്ക് വരികയും എന്നാൽ ശത്രുക്കൾ ഹുദൈബിയയിൽ തടയുകയും തിരിച്ചു പറഞ്ഞയക്കുകയും ചെയ്ത വീഡിയോ, ആ ഒരു ചരിത്രമൊക്കെ നമ്മൾ മുമ്പത്തെ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പല വീഡിയോസ് ഈ ഫതഹ് മക്കയെക്കുറിച്ച് പറയണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. പലപ്പോഴും ഇതിൻ്റെ ഒരു പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് പറയണം, ദീർഘമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇനി എത്ര ആളുകൾ പഴയ കാണുമെന്ന് അറിയാത്തതുകൊണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് ഫതഹ് മക്കയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിൽ ജനിച്ചു വളർന്ന സഹാബത്ത്, മുഹാജിറുകളായ സഹാബത്തൊക്കെ അവരൊക്കെ ഇവിടുന്ന് എല്ലാ സ്വത്തുക്കളും മറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് ആട്ടി ഓടിക്കപ്പെട്ട് അങ്ങനെ പരിശുദ്ധ മദീനയിലെത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് എപ്പോഴും ആഗ്രഹമായിരുന്നു പരിശുദ്ധ മക്ക ഒന്ന് തിരിച്ചു വന്ന് കാണണം, തങ്ങൾ ജനിച്ചു വളർന്ന ആ ഒരു കളിച്ചു വളർന്ന നാടൊന്ന് കാണുക എന്നുള്ള ഏതൊരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ഒരു ആറ് വർഷത്തോളം അവർ സബൂറായിരുന്നു. ആറ് വർഷങ്ങൾക്ക് ശേഷം അവർ മക്കയിലേക്ക് വരികയും എന്നാൽ മക്കയുടെ ബൗണ്ടറിയായ ഹുദൈബിയയിൽ വെച്ച് അവർ തടയപ്പെടുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങളായിട്ടുള്ള മക്കക്കാരുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കുകയും ആ കരാറിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പത്ത് വർഷത്തേക്ക് ഇനി നമ്മൾ തമ്മിൽ യുദ്ധം വേണ്ട തുടങ്ങിയിട്ടുള്ള ഒരുപാട് കരാർ. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു കരാറായിരുന്നു മക്കയിലെയോ മദീനയിലെയോ ഏതെങ്കിലും ഗോത്രങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിൻ്റെയും സംരക്ഷണയിലേക്ക് മാറുകയാണെങ്കിൽ അവർക്ക് മാറാം. അതേപോലെ മുശ്രിക്കീങ്ങൾ, അതിപ്പോൾ മദീനയിലൊരു ഗോത്രം തോന്നുന്നതാണ് റസൂലുള്ളാഹിന്റെ കൂടെ അല്ല ഞങ്ങൾ മുശ്രിക്കീങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഖുറൈശികളെ കൂടെ കൂടുകയാണെന്ന് തോന്നുമ്പോൾ അങ്ങ് അവർക്ക് കൂടാം. അങ്ങനെ ഏത് ഗോത്രത്തിനും റസൂലുള്ളാഹിൻ്റെ പക്ഷം വേണോ ഖുറൈശികളുടെ പക്ഷം വേണോ തീരുമാനിക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു കരാറുണ്ടായിരുന്നു ആ ഒരു ഹുദൈബിയ സന്ധിയിൽ. അപ്പം അങ്ങനെ ഇരിക്കെ മക്കയിലെ രണ്ട് പ്രധാനപ്പെട്ട ഗോത്രങ്ങളാണ് ഹുസാ ഗോത്രവും അതേപോലെ ബനി ബിഖർ എന്ന് പറയുന്ന ഗോത്രവും. ഇവർ രണ്ടുപേരുടെയും പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടുപേരും മക്കയിലെ ഗോത്രങ്ങളായിരുന്നു. ഇവർ തമ്മിൽ എപ്പോഴും യുദ്ധങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളുള്ള രണ്ട് ഗോത്രങ്ങളായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി വന്നതോടുകൂടി പിന്നെ ഇവരുടെയൊക്കെ മൈൻഡൊക്കെ റസൂലുള്ളാഹിക്കെതിരെയും സഹാബത്തിനെതിരെ ആയതുകൊണ്ട് തന്നെ ഇവർ യുദ്ധങ്ങളൊക്കെ നിർത്തിവെച്ചിരുന്നു. എന്നാലും ഇവർ തമ്മിലുള്ള ആ ഒരു വൈരാഗ്യം അവിടെ നിലനിന്നിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ഹുദൈബിയ സന്ധിയുടെ സമയത്ത് ഖുസാ ഗോത്രം എന്ത് തീരുമാനിച്ചു, ഞങ്ങൾ റസൂലുള്ളാഹിൻ്റെ പക്ഷത്തേക്ക് ചേരുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഖുറൈശികൾ പറഞ്ഞു, ഓക്കെ നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ പക്ഷം. അപ്പോൾ ബനി ബിക്ർ എന്ത് ചെയ്തു, ഞങ്ങൾ ഖുറൈശികളുടെ പക്ഷം. അങ്ങനെ രണ്ടുപേരും രണ്ട് പക്ഷത്തുമായിരുന്നു ഉണ്ടായിരുന്നത്. ഹുദൈബിയ സന്ധി കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മദീനയിലേക്ക് തിരിച്ചു പോയതിന് ശേഷം ഒരിക്കൽ വത്തീർ എന്ന് പറയുന്ന ഒരു കിണറിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ ഖുസാ ഗോത്രത്തിലെ ഒരാളും ബനി ബിക്റിലെ ഒരാളും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയും അത് വഷളായിട്ട് എന്ത് ചെയ്തു, ഇവർ രണ്ട് ഗോത്രങ്ങളും തമ്മിൽ യുദ്ധത്തിൻ്റെ വക്കിലെത്തി. അപ്പോൾ ഒരു രാത്രിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ബനി ബിക്ർ ഗോത്രം ഖുസാ ഗോത്രത്തിനെ ആക്രമിക്കുന്നത്. അപ്പോൾ കരാർ പ്രകാരം എന്ത് ചെയ്യണം, ഖുറൈശികൾ എന്ത് ചെയ്യണം, ബനി ബിക്റിനെ സഹായിക്കാനോ മറ്റോ പാടില്ല. കാരണം റസൂലുള്ളാഹിന്റെ പക്ഷമാണ് ഖുസാ ഗോത്രം, അത് ബഹുമാനിക്കണം. കാരണം റസൂലുള്ളാഹിന്റെ പക്ഷത്തിന് ഇവരും ഇവരുടെ പക്ഷത്തിന് റസൂൽ ഒന്നും ചെയ്യൂല എന്നുള്ളതാണ് കരാർ. പക്ഷേ ഖുറൈശികൾ എന്ത് ചെയ്തു, ആ കരാർ ലംഘിച്ചു. അവർ വിചാരിച്ചു രാത്രിയാണ്, ഇപ്പോൾ ഖുസാ ഗോത്രത്തിനെ ബനി ബിക്ർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരും കാണൂല. അപ്പോൾ എന്ത് ചെയ്തു, ഖുറൈശികൾ എന്ത് ചെയ്തു, ആ ഒരു കരാർ ലംഘിച്ചുകൊണ്ട് ബനി ബിക്റിനെ സഹായിക്കുകയും അവർക്ക് ആയുധങ്ങൾ കൊടുക്കുകയും അങ്ങനെ ഖുസാ ഗോത്രക്കാരെ ആക്രമിക്കുകയും അവരിൽ നിന്ന് ഒരുപാട് പേരെ വധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടായി. അങ്ങനെ എന്ത് ചെയ്തു, പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഖുസാ ഗോത്രത്തിൽപ്പെട്ട അമ്രുബനു സാലിം അൽ ഖുസായി എന്ന് പറയുന്ന ഒരാൾ എന്ത് ചെയ്തു, ഇവിടുന്ന് നേരെ ഒട്ടകെടുത്തിട്ട് എന്ത് ചെയ്തു, മദീനയിലേക്ക് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ട് എന്ത് ചെയ്തു, പരാതി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ പക്ഷത്ത് നിൽക്കുകയായിരുന്നു, പക്ഷേ ഖുറൈശികൾ എന്ത് ചെയ്തു, ഒരു പ്രശ്നം വന്നപ്പോൾ ബനി ബിക്റിനെ ആയുധവും മറ്റും കൊടുത്ത് സഹായിച്ചു, അവർ കരാർ ലംഘിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം, കാരണം ഞങ്ങൾ നിങ്ങളെ പക്ഷത്തിലാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തൊക്കെ പാടും, ഇന്നി യാ റബ്ബി ഇന്നി നാഷിദുൻ മുഹമ്മദ് ഹൽഫു അബീന വ അബീൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ളൊരു ബൈത്തൊക്കെ പാടുന്നുണ്ട്. അതായത് ഞങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളുമായിട്ട് കരാറിൽ പ്രകാരം നിങ്ങളെ പക്ഷത്തേക്ക് വന്നു, ഇപ്പം എന്ത് ചെയ്തു, ഖുറൈശികൾ എന്ത് ചെയ്തു, അവരെ പക്ഷത്തുള്ള ആളുകൾ അവരെ സഹായിച്ചു, ഞങ്ങളെ വധിച്ചു, ഞങ്ങളെ കൊന്നു, അങ്ങനെ ഞങ്ങൾ ഒരുപാട് അതിക്രമിച്ചു, അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളല്ലേ ഞങ്ങളെ സഹായിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ട് അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നുസിർത യാ അംറു ഇബ്നു സാലിം, അതായത് അംറു ഇബ്നു സാലിം നിങ്ങൾക്കുള്ള സഹായവും കാര്യങ്ങളും എത്തിക്കഴിഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളെ ഞങ്ങൾ സഹായിക്കരുത്. കാരണം റസൂലുള്ളാഹിന്റെ തീരുമാനം, കാരണം റസൂലുള്ളാഹിന്റെ പക്ഷത്തേക്ക് വന്ന ആളാണ്, റസൂലുള്ളാഹിയായിട്ട് കരാറിൽ ഏർപ്പെടുത്ത ഖുറൈശികളെ ബഹുമാനിക്കേണ്ടതാണ്, ഇവരെ സഹായിക്കാൻ പാടില്ല എന്ന് ബനി ബിക്റിനെ. പക്ഷേ അവരെന്ത് ചെയ്തു, കരാർ ലംഘിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഫത്തഹ് മക്ക എന്ന് പറയുന്ന മക്ക കീഴടക്കാണ്ടായിരുന്ന ഒരു ബേസ് സംഭവം എന്ന് പറയുന്നത് ഈ ഖുസായും ബനി ബിക്റും തമ്മിലുള്ള ആ ഒരു യുദ്ധവും ആ ഒരു ഹുദൈബിയ കരാറുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കീഴടക്കാമെന്ന് എന്തിനല്ല, മക്ക കീഴടക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, നേരെ മറിച്ച് ഈ ഒരു ഖുസാ ഗോത്രം, തങ്ങളുടെ പക്ഷത്തേക്ക് വന്ന ഖുസാ ഗോത്രത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്ന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു ബനി ബിക്റിനെ സഹായിച്ചതും ഖുസാനെ ഒരുപാട് ആക്രമിച്ചതും ആയുധം കൊടുത്തൊക്കെ സഹായിച്ച വിവരം ഇതേപോലെ ഇവിടുന്ന് എന്ത് ചെയ്തു, ഒരാൾ രക്ഷപ്പെട്ടു പോയി മദീനയിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ഖുറൈശികൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ഖുറൈശികൾക്ക് എന്ത് ചെയ്തു, പേടി കുടുങ്ങി. കാരണം നമ്മൾ കരാർ ലംഘിച്ചു എന്നുള്ളത് ഇനി റസൂലുള്ളാഹി സഹാബത്തും എങ്ങനെയായിരിക്കും ഇത് റിയാക്ട് ചെയ്യാന്ന് പറയുന്നത്. കാരണം ബദർ യുദ്ധത്തിൽ ഞങ്ങൾ ഗംഭീരമായി പരാജയപ്പെട്ടു, ഉഹദ് യുദ്ധത്തിൽ വിജയവും പരാജയമില്ലാത്ത രീതിയിൽ ഖന്ദഖ് യുദ്ധവും അവർ വിജയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹിനും സഹാബത്തിന് ഇനി അങ്ങ് എന്തായിരിക്കും അവരുടെ ഒരു പ്രതികരണം, അല്ലെങ്കിൽ ആ ഒരു കരാർ പുതുക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഖുറൈശികൾ എന്ത് ചെയ്തു, അവരുടെ അന്നത്തെ നേതാവായിരുന്ന അബൂ സുഫിയാൻ ബിൻ ഹർബ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു, അവരെന്ത് ചെയ്തു, മദീനയിലേക്ക് വിടുന്നുണ്ട്. അങ്ങനെ റസൂലുള്ളാഹിൻ്റെ അടുത്ത് പോയി, റസൂലുള്ള മൈൻഡ് ചെയ്തില്ല. അബൂ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയി, അബൂ സിദ്ദീഖ് റളിയല്ലാഹു മൈൻഡ് ചെയ്തില്ല. ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കരാറ് പുതുക്കാൻ ഞങ്ങളടുത്ത് തെറ്റ് പറ്റി, അതുകൊണ്ടാണ് ആ കരാറ് വീണ്ടും പുതുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹുവിനൊപ്പം പറയുന്നുണ്ട്, ഒരു പുൽനാമ്പാണ് എൻ്റെ കയ്യിലുണ്ട് തന്നെ, അതുമായിട്ടാണ് നിങ്ങൾ നേരിടേണ്ടി വന്നാൽ ഞങ്ങൾ നേരിടുന്നിട്ട് എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹുവിനോട് ഒഴിവാക്കി. അങ്ങനെ അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അടുത്തൊക്കെ പോയി. പക്ഷേ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അബൂ സുഫിയാൻ മനസ്സിലായത് പണി പാളിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്തു, മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പരിശുദ്ധ മക്കയിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പുറത്തുള്ള ജുമൂം എന്ന് പറയുന്ന അല്ലെങ്കിൽ മർറ ബഹ്റാൻ എന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് വന്നിട്ട് ബാക്കി ചരിത്രം പറയാം. കാരണം ഫത്തഹ് മക്കയുടെ ഒരു പ്രധാനപ്പെട്ട ആസാർ എന്തുണ്ട് ഈ ഒരു നാട്ടിലുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ചരിത്രം നമ്മൾ പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മക്ക മദീന ഹൈവേയുടെ അടുത്താണ്. അതായത് ആ പോകുന്ന വണ്ടികളൊക്കെ മദീനയിൽ നിന്ന് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നേരെ നടന്നാൽ ഒരു നാനൂറ്റൻപത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്തെത്തിയാൽ പരിശുദ്ധ മദീന എത്തും. മദീനയിൽ നിന്ന് പഴയ കാലത്തും പുതിയ കാലത്തൊക്കെ മക്കയിലേക്കുള്ള വഴിയാണിത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ജുമൂം എന്ന് പറയുന്ന ആധുനിക പേരിൽ അറിയപ്പെടുന്ന പഴയ കാലത്തൊക്കെ മർറ ബഹ്റാൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തുള്ള മസ്ജിദുൽ ഫതഹ് എന്ന് പറയുന്ന പള്ളിയുടെ ആ കാണുന്ന ചെറിയൊരു മിനാരം കാണുന്നുണ്ട്, ഒരു കറുത്ത മിനാരം. നമ്മൾ അങ്ങോട്ട് പോകും ഇൻഷാ അല്ലാഹ്. ആ ഒരു ആ പള്ളിയുടെ അടുത്ത് നിന്നിട്ടാണ് ബാക്കി ചരിത്രങ്ങൾ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എന്ത് ചെയ്യാണ്, ഹുസാ ഗോത്രത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്ന് റെഡിയാവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, നമുക്ക് ഹുസാ ഗോത്രത്തിനെ എന്ത് ചെയ്യണം, സഹായിക്കണം. അങ്ങനെ ഏകദേശം പതിനായിരം എന്നും അല്ല പന്ത്രണ്ടായിരം എന്നും വ്യത്യസ്തമായ റിവായത്തുകളുണ്ട്. അത്രയും സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുമിച്ച് കൂടി പരിശുദ്ധ മദീനയിൽ. എന്നിട്ട് എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എന്ത് ചെയ്യാണ്, പുറപ്പെടുകയാണ്. പുറപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ ചെയ്തിരുന്നു എന്നാണ്, അല്ലാഹുമ്മ അമ്മിൽ അഖ്ബാറ അൻ ഖുറൈശ്. അള്ളാഹുവെ, നീ ഒരു ഞങ്ങളെ ഈ യാത്ര, ഞങ്ങളെ ഈ പുറപ്പെടൽ എന്ത് ചെയ്യണം, ഖുറൈശികളെ കൊണ്ട് മറച്ചു പിടിപ്പിക്കണം. അതായത് ഖുറൈശികളെ അറിയിക്കരുത് റബ്ബേ എന്നുള്ള ഒരു ദ്വാ. കാരണം റസൂലുള്ളാഹി ആഗ്രഹിച്ചത് ഇവിടെ എത്തിയതിനു ശേഷം, മക്കയിലെത്തിയതിന് ശേഷം മാത്രം ഖുറൈശികളെ അറിഞ്ഞാൽ മതി. കാരണം ഖുറൈശികൾ എന്ത് ചെയ്യരുത്, വലിയ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വലിയൊരു യുദ്ധത്തിലേക്ക് പോകരുത്. അതായത് നമ്മളവിടെ എത്തിയിട്ട് പെട്ടെന്ന് അവരൊന്ന് എന്താ പറയുക, പെട്ടെന്ന് ഞെട്ടിക്കുന്ന രീതിയിലായിരിക്കണം നമ്മളെ ഈ ഒരു മുന്നേറ്റം എന്ന് റസൂലുള്ളാഹി കരുതുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മദീനയിൽ നിന്ന് പതിനായിരത്തോളം വരുന്ന സഹാബത്തിനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ്, പുറപ്പെട്ടിട്ട് അങ്ങനെ അവർ ദീർഘയാത്ര ചെയ്ത് ഈ ജുമും അല്ലെങ്കിൽ മർറ ബഹ്റാൻ എന്ന് പറയുന്ന ഇവിടെ ഇറങ്ങിയിരുന്നു. ആ ഇറങ്ങിയ സ്ഥലത്ത് ഇപ്പോൾ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ ഒരു പള്ളി ഈ അടുത്തായിട്ട് എന്ത് ചെയ്തു, സൗദി സർക്കാർ പുതുക്കി പണിതു. ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ഫതഹ് എന്ന് പറയുന്ന പള്ളി. ജുമൂമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആധാറുകളിലൊന്നാണ്. ഇവിടെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് നിന്ന് മദീനയിൽ നിന്ന് പുറപ്പെട്ട് മക്കയിലേക്ക് കയറുന്നതിന് മുമ്പ് അവസാനമായിട്ട് ഇറങ്ങിയിരുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് ഈ മർറ ബഹ്റാൻ എന്ന് പറയുന്ന ഈ ഒരു പരിസരവും ഈ ഒരു പള്ളിയൊക്കെ. പള്ളിയുടെ പേര് മസ്ജിദുൽ ഫതഹ് എന്നാണ് ബോർഡ് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ദുആ കൊണ്ട് തന്നെ ഈ ഒരു പന്ത്രണ്ടായിരത്തോളം വരുന്ന സഹാബത്തും റസൂൽ മദീനയിൽ നിന്ന് പുറപ്പെടുന്നതും എത്രയോ ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഈ മർറ ബഹ്റാനിൽ എത്തുന്ന ഒരു വാർത്ത പോലും ഖുറൈശികൾക്ക് ലഭിച്ചിരുന്നില്ല എന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് നടന്ന ചെറിയൊരു സംഭവം നമ്മളെല്ലാവരും കേട്ടതും ഇതാണ്, ഇനിയും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു, അതായത് ബദറിൽ പങ്കെടുത്ത മഹാന ബദരീങ്ങളിൽപ്പെട്ട സഹാബി, അവരെന്ത് ചെയ്തു, ഇതേപോലെ ഒരു കുറിപ്പ് എഴുതിയിട്ട് ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഖുറൈശികൾ മക്കയിലേക്ക് വരുന്നുണ്ട്, നിങ്ങളെ കീഴടക്കാൻ എന്നുള്ള രീതിയിൽ ഒരു കത്തെഴുതുകയും ഒരു ഒരു സ്ത്രീയുടെ അടുത്ത് കൊടുത്താക്കുകയും ചെയ്ത ചരിത്രം എല്ലാവരും കേട്ടതാണ്. അങ്ങനെ ആ സ്ത്രീ അവിടുന്ന് പുറപ്പെട്ടു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വാർത്ത എന്ത് ചെയ്തു, അറിഞ്ഞു മനസ്സിലാക്കി.
ജിബ്രീൽ അലൈഹി സ്വലാം അല്ലെങ്കിൽ വഹി രീതിയിൽ റസൂലുള്ളാഹിക്ക് ഇറങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, റസൂലുള്ളാഹി മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിനെയും കൂടി എന്ത് ചെയ്തു, ആ സ്ത്രീയുടെ അടുത്തേക്ക് സ്ത്രീയുടെ പിടിക്കാൻ വേണ്ടി അയക്കുകയും അവരോട് പറഞ്ഞു റൗദത്ത് ഖാഖ് എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആ സ്ഥലത്ത് പോയിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ ഒരു സ്ഥലത്തുണ്ടാവും ആ ഒരു സ്ത്രീ, അവരിൽ ഒരു കത്തുണ്ടാവും, അത് തിരിച്ചു വാങ്ങണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയും അങ്ങനെ അവരവിടെ പോയി ആ സ്ത്രീയിൽ നിന്ന് എന്ത് ചെയ്തു, ആ കത്ത് തിരിച്ചു വാങ്ങുന്ന ചരിത്രം നമ്മൾ കേട്ടതാണ്. പിന്നീട് ഹാത്തിബ് ബിൻ അബി ബൽതഅ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താ നീ ചെയ്തത്? അപ്പോൾ അവർ പറയുന്നുണ്ട്, യാ റസൂലുള്ളാഹി, എൻ്റെ ആ കത്തുകൊണ്ട് എന്തില്ല, ഖുറൈശികൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം അത് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, എൻ്റെ കുടുംബമൊക്കെ അവിടെ ഉണ്ട്, അപ്പോൾ എന്ത് ചെയ്യുക, ഇവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ എന്തുണ്ട്, നിങ്ങളൊക്കെ കുടുംബക്കാരും ഖുറൈശികളും, ഞാൻ അതിൽ പെട്ട ആളല്ല, പക്ഷേ അപ്പം ഈ ഈ കത്ത് അവിടെ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു ആശ്വാസം, അവരെന്ത് ചെയ്തു, അവരെ സഹായിച്ചു എന്നുള്ള രീതിയിൽ എൻ്റെ കുടുംബത്തെ എന്ത് ചെയ്യും, അവരൊന്ന് വെറുതെ വിടാനും അല്ലെങ്കിൽ കുടുംബത്തിനൊന്ന് പ്രത്യേകം പരിഗണിക്കാനും വേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറയുകയും അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, യാ റസൂലുള്ളാഹി, ഇങ്ങനെ ഒരു ചതി ചെയ്ത് അവരെ ഇവരെ തല വെട്ടട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട്, എങ്ങനെ തല, അതായത് ബദരീങ്ങളിൽപ്പെട്ട സഹാബിയാണ്, ബദറിൽ പങ്കെടുത്തവർക്ക് എന്തില്ല, അവർ പിന്നീട് ചെയ്തതൊന്നും തെറ്റൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യില്ല, കണക്ക് കൂട്ടൂല എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം നമ്മളെല്ലാവരും കേട്ടതാണ്. ഹാത്തിബ് അബീ ബൽതഅ റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പതിനായിരത്തോളം വരുന്ന സഹാബത്തും ഇങ്ങോട്ടും മറ ദഹ്റാനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മക്കയിലേക്ക് വരുന്ന സമയത്താണ് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും കുടുംബവും അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരൊക്കെ മക്കയിൽ നിന്ന് വരികയും, കാരണം ഇവരെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ റസൂലുള്ളാഹിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവർ മക്കയിൽ തന്നെ തുടരുകയായിരുന്നു. കാരണം മക്കക്കാരുടെ നീക്കങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റസൂലുള്ളാഹിനെ അറിയിക്കുക എന്നുള്ള ചുമതലയായിരുന്നു എളാപ്പായിരുന്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഇസ്ലാം എന്ത് ചെയ്തു, മറച്ചു പിടിച്ചിരുന്നു. പക്ഷേ അവരിങ്ങനെ ഫത്തഹ് മക്കയുടെ സമയത്ത് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വഹാബത്ത് ഇങ്ങോട്ട് പുറപ്പെടുന്ന ഈ ഒരു ഖുസാ പ്രശ്നമൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്തു, അവർ കുടുംബത്തെയും കൂട്ടിയിട്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെടുകയും വഴിയിൽ വെച്ച് റസൂലുള്ളാഹി സ്വഹാബത്തിനെയും കാണുകയും അവരുടെ കൂടെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്തിരുന്നു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പതിനായിരത്തോളം വരുന്ന സഹാബത്തും അബ്ബാസ് റളിയല്ലാഹു അൻഹും അവരുടെ കുടുംബമൊക്കെ തിരിച്ചു വന്നിട്ട് അവസാനം ഇറങ്ങിയിരുന്നത് ഈ ഒരു മറ ദഹ്റാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷേ ഇവിടെ ഇറങ്ങി കുറച്ച് ദിവസത്തോളം താമസിച്ചിരുന്നു. അതേപോലെ രാത്രിയൊക്കെ ആകുന്ന സമയം നമുക്കറിയാം സൈന്യമാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരും. അതേപോലെ തണുപ്പുള്ള രാത്രികളൊക്കെ ആണെങ്കിൽ തീ കത്തിക്കേണ്ടി വരും. കാരണം ഒരു സൈന്യം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള തീകളും കാര്യങ്ങളൊക്കെ കത്തിക്കലും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒരു രാത്രിയിൽ അപ്പോൾ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാഹിൻ്റെ കൂടെ ഇസ്ലാ അതായത് തിരിച്ച് മദീനയിലേക്ക് പോയത് അവിടുന്ന് കണ്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുന്ന സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ കരുതുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ സഹാബത്തും ഈ പതിനായിരത്തോളം വരുന്ന സഹാബത്തും ഈ കോലത്തിൽ നേരെ അങ്ങോട്ട് മക്കയിലേക്ക് പ്രവേശിച്ചാൽ ഖുറൈശി ഗോത്രം തന്നെ എന്തുണ്ടാവില്ല, പിന്നെ ഈ ഭൂമുഖത്തുണ്ടാവില്ല. കാരണം സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി എന്ത് ചെയ്യാണ്, അതായത് അത്രയും റസൂലുള്ളാഹിനും സഹാബത്തിനും ബുദ്ധിമുട്ടിച്ചവരാണ് ഖുറൈശികൾ. അപ്പോൾ ഈ ഒരു പതിനായിരത്തോളം വരുന്ന സൈന്യം ഫുൾ സന്നാഹത്തോടു കൂടിയുള്ള ഈ സൈന്യം മക്കയിലേക്ക് കയറിയാൽ ഖുറൈശികളുടെ അവസ്ഥ എന്താവുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. കാരണം അബ്ബാസ് റളിയല്ലാഹു അൻഹു അറിയാം മക്കക്കാർ എത്രത്തോളം ഉണ്ട്, അവരുടെ അവസ്ഥ എന്താണ്, റസൂലുള്ളാഹി സഹാബത്തിൻ്റെ ഈ ഒരു അപ്പം അങ്ങനെ കാലം അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഒരു ഖുറൈശി നേതാവും കൂടിയാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നേതാവ്. അപ്പോൾ അവർ രണ്ട് ഭാഗത്തുനിന്നും ആലോചിക്കണം, റസൂലുള്ളാഹി സഹാബത്തിൻ്റെ ഭാഗത്തും ഓക്കെ, പക്ഷേ മക്കക്കാരുടെ അവസ്ഥ എന്താവും, അവിടെ കഅബ എന്താവും, അവിടെയുള്ള ഗോത്രങ്ങൾ എന്താവും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒരിക്കൽ അതേപോലെ രാത്രി ആ സമയത്ത് എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ബഗലുണ്ട്, ബഗല എന്ന് പറഞ്ഞാൽ കോവർ കഴുത. അപ്പോൾ ഈ ബഗലൻ്റെ മുകളിൽ എന്ത് ചെയ്തു, കയറിയിട്ട് അതായത് ജ്യേഷ്ഠൻ്റെ മോനാണ് റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ എളാപ്പയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ റസൂലുള്ളാഹിൻ്റെ എന്ത് ചെയ്തു, ആ ഒരു കോവർ കഴുതനെ അഴിച്ചിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു, ഈ ഒരു മർറ ദഹ്റാൻ കൂടി ഇങ്ങനെ ഉലാത്തുകയാണ് രാത്രിയായപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ അതേ രാത്രിയിൽ ആരുണ്ട്, മൂന്ന് പേരും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, മക്കൻ്റെ പുറത്തുണ്ടായിരുന്നു. ആരാണ്? അബൂ സുഫിയാൻ ബിൻ ഹർബും അതേപോലെ തന്നെ ബുദൈലുബിൻ വർക്ക, അതേപോലെ തന്നെ ഹക്കീമു ബിൻ ഹിസാം, മൂന്ന് പേരും മൂന്ന് പേരിൻ്റെ ഓർമ്മ ശരിയാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും എന്ത് ചെയ്യാണ്, മക്കയുടെ പരിസരത്ത് മക്കയുടെ പുറത്ത് ഇങ്ങനെ എന്ത് ചെയ്യണം, ഉറക്കം വരാതെ റോന്തിട്ട്. കാരണം ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ ഇങ്ങനെ റസൂലിൻ സഹാബത്തിനെ നമ്മൾ കരാർ ലംഘിച്ചു, ഇനി റസൂലിൻ സഹാബത്ത് എങ്ങനെ റിയാക്ട് ചെയ്യും, അവിടെ പോയിട്ട് കോംപ്രമൈസിന് പോയിട്ട് അതും അവർ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ എന്താവും എന്ന് അറിയാതെ ഇവർക്ക് ഉറക്കം വരാതെ ഇവരിങ്ങനെ രാത്രി റോന്തിട്ടാണ്. അപ്പോൾ അബൂ സുഫിയാൻ എന്ത് ചെയ്തു, ഇങ്ങനെ കുറച്ച് ദൂരത്തിൽ, അതായത് മക്കയിൽ നിന്ന് നോക്കുമ്പോൾ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തേക്ക്, അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നത്, കുറേ തീയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. റസൂലിയും സഹാബത്ത് ഭക്ഷണം ഉണ്ടാക്കലും അതേപോലെ തീ നാൾ ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അബൂ സുഫിയാൻ ചോദിക്കുന്നുണ്ട്, എന്താ അപ്പോൾ അവിടെ ഒരു തീ കാണുന്നത്? അപ്പോൾ ബുദൈലുബിന് വർക്ക പറഞ്ഞു, അത് ഹുസാ ഗോത്രക്കാരേക്കാരം, ആ യുദ്ധമൊക്കെ കഴിഞ്ഞായിട്ട് മക്കത്തുനിന്ന് ഒളിച്ചോടിയിട്ട് അവിടെ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്ത് ചെയ്യാണ്, രാത്രിയായപ്പം തീ കായേക്കാരം. അപ്പോൾ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, ഏയ് അതാവാൻ സാധ്യതയില്ല, കാരണം ഹുസാ ഗോത്രക്കാർ ഇത്ര തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, അത്ര ആൾക്കാരൊന്നും ഹുസാ ഗോത്രം മൊത്തത്തിലില്ല, പിന്നെ പിന്നെ ഇത്ര വലിയ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരടുത്തെത്തുന്നത് ഈ ഒരു കോവർ കഴുതൻ്റെ മുകളിൽ. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒറ്റയടിക്ക് എന്ത് ചെയ്തു, ഈ വോയിസ് കേട്ട് മനസ്സിലായത് അബൂ സുഫിയാനാണ്. അപ്പോൾ എന്ത് ചെയ്തു, നേരെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അബൂ സുഫിയാൻ എന്താണ്? അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഇതാകുമായിരുന്നു. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, അബൂ സുഫിയാനോട് പറഞ്ഞു, അത് ഹുസായ അല്ലെങ്കിൽ ഹുസാ ഗോത്രക്കാർ ഒളിച്ചോടിയിട്ട് അവിടെ തീയായൊന്നല്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിനായിരത്തോളം എന്നെ സൈന്യം നിങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് മക്ക കീഴടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹുസാ ഗോത്രത്തിന് സഹായിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, മൂന്നാളെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിൻ്റെ കൂടെ വരുന്നിട്ട് എന്ത് ചെയ്യുക, റസൂലുള്ളാഹിനെ കണ്ടിട്ട് എന്ത് ചെയ്തോളൂ, ഈ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കോളൂ. അതായത് റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ട് നിങ്ങളെ ജീവൻ നിങ്ങളെ രക്ഷിച്ചാൽ അതേക്കാരം നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇവരെ മൂന്നാളെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി സഹാബത്ത് ഇരിക്കുന്ന ഈ ഒരു പള്ളിയുടെ പരിസരം അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഗലൻ്റെ മുകളിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിൻ്റെ ബാക്കിൽ അബൂ സുഫിയാനെ കയറ്റിയിരുന്നു. എന്നിട്ട് അവർ വരികയാണ്. ഹക്കീം ബിൻ ഹിസാം വരും, അതേപോലെ ബുദൈൽ ബിൻ വർക്ക റളിയല്ലാഹു അൻഹു അവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു പിന്നീട്. അപ്പോൾ ഇവർ രണ്ടുപേരും നടന്നു വരികയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് സഹാബത്ത് ഇങ്ങനെ കൂട്ടം കൂടായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ തീ കായുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, അവരാദ്യം നോക്കുമ്പോൾ ആ ഇത് ഹക്കീം ബിൻ ഹിസാം, അപ്പോൾ അവർ പിടികൂടും. പിന്നെ വരുന്നത് ബുദൈൽ ബിൻ വർക്ക, രണ്ടുപേരും നടന്നു വരുന്നത്. അപ്പോൾ രണ്ടുപേരെയും എന്ത് ചെയ്തു, സഹാബത്ത് പിടികൂടും. എന്നിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. പക്ഷേ പിന്നെ അവർ ഈ കോവർ കഴുതനെ നോക്കുമ്പോൾ എന്താണ്, കോവർ കഴുത റസൂലുള്ളാഹിന്റെ കോവർ കഴുത, അതിൻ്റെ മുകളിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർ മെയിൻ ചെയ്യുക, കാരണം റസൂലുള്ളാഹിന്റെ എളാപ്പയാണ്, റസൂലുള്ളാഹിന്റെ കോവർ കഴുതാണ്. അപ്പോൾ പക്ഷേ ബാക്കിലുള്ള അബൂ സുഫിയാൻ അവർ ശ്രദ്ധിച്ചില്ല, കാരണം എളാപ്പാനെ കാണുമ്പോൾ തന്നെ ആ എളാപ്പയാണ് എന്നുള്ളവർക്ക് എന്ത് ചെയ്തു, വിട്ടു എന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു, ഇവരും ഇങ്ങനെ വന്നു. അങ്ങനെ ഓരോ ഇതിൻ്റെ അടുത്ത് വരുമ്പോഴും ഇവർ തല ഉയർത്തി നോക്കും സഹാബത്ത്. അപ്പോൾ റസൂലുള്ളാഹിന്റെ കോവർ കഴുത അതിൻ്റെ മുകളിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർ ശ്രദ്ധിക്കൂല. അങ്ങനെ ഘട്ടം ഘട്ടം ഇങ്ങനെ കടന്നു വന്ന് ഏതുവരെ ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് സഹാബത്ത് ഇരിക്കുന്നിടത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹു നേരെ എണീറ്റ് ആ ബഗലത്ത് റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ കോവർ കഴുത ആ അബ്ബാസ് റളിയല്ലാഹു അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു, എണീറ്റു എന്നാണ്. എണീറ്റ് നോക്കിയപ്പം ബാക്കിൽ അബൂ സുഫിയാൻ, അതായത് അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ബാക്കിലിരിക്കുന്ന അബൂ സുഫിയാൻ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അൽഹംദുലില്ലാഹി, അതായത് അള്ളാഹുവിന് തന്നെ നന്ദി, ഒരു കരാറോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അന്നെ എൻ്റെ മുമ്പിലെത്തിച്ചെന്നിട്ട് അബൂ സുഫിയാൻ എന്ത് ചെയ്തു, നേരെ റസൂലുള്ളാഹിൻ്റെ അടുത്ത് ഓടി എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു. കാരണം റസൂലുള്ളാഹിനോട് സംബന്ധം മേടിക്കാൻ ഇവരെ കൊല്ലാൻ വേണ്ടി. അപ്പോൾ എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു മനസ്സിലായത് ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ അടുത്ത് ആദ്യം എത്തിയാലും എന്ത് ചെയ്യും, പണി പാളുന്നിട്ട് എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു കഴു കോവർ കഴുതിന് ഒറ്റ അടി അടിച്ചിട്ട് എന്ത് ചെയ്തു, ഓടിച്ചിട്ട് എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ മൽ തോൽപ്പിച്ചിട്ട് നേരെ റസൂലുള്ള ഇരിക്കുന്ന ഖൈമൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇറങ്ങി. അപ്പോഴേക്കും ഉമർ റളിയല്ലാഹു അൻഹു അവിടെ എത്തിയെന്നാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൈമ അല്ലെങ്കിൽ ഈ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്ന ഈ മർറ ദഹ്റാനിൽ വെച്ച് നടന്ന സംഭവമായിട്ടായി പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഖൈമൻ്റെ ഉള്ളിൽ ആരൊക്കെയുള്ളത്, ഊരി പിടിച്ച വാളുമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ്റെ കൈയും പിടിച്ചിട്ട് എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതായത് ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ റസൂലുള്ളാഹി യാ റസൂലുള്ളാഹി ഒന്ന് സമ്മതം തരി, ഞാൻ അള്ളാഹുവിൻ്റെ ശത്രുവായ അബൂ സുഫിയാൻ ഇതാ യാതൊരു കരാറോ കാര്യങ്ങളോ നമ്മൾ തമ്മിലില്ല, കാരണം കരാറുണ്ടായിരുന്നു അവർ ലംഘിച്ചു, അപ്പോൾ അതുകൊണ്ട് കരാറില്ല. അപ്പോൾ അങ്ങനെ എല്ലാവിധ സൗകര്യത്തോട് കിട്ടി കൂടി കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യട്ടെ അവൻ്റെ തല വെട്ടട്ടെ അള്ളാഹുവിൻ്റെ റസൂൽ സമ്മതിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, ഏയ് തല വെട്ടാനോ ഇതൊന്നും പറ്റില്ല, ഞാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്, എനിക്കെന്ത് ചെയ്യണം സംസാരിക്കാൻ, റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, തല വെട്ടാൻ പറ്റില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു റസൂലുള്ളാഹി ഒന്ന് സമ്മതം തരും, ഞാനെന്താ അവൻ്റെ തല വെട്ടട്ടെ ഈ ശത്രുവിൻ്റെ എന്ന് പറയുന്നുണ്ട് അബൂ സുഫിയാനെതിരെ റളിയല്ലാഹു അൻഹു. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു തല വെട്ടാൻ പറ്റില്ല. അങ്ങനെ ഇവർ തമ്മിൽ എന്ത് ചെയ്തു, തർക്കമാവും. അവസാനം എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, യാ മഹ്ലൻ യാ ഉമർ, ഒന്ന് അടങ്ങും ഉമർ, ലൗകാന മിൻ ബനി അദി, അതായത് ഈ അബൂ സുഫിയാൻ എങ്ങാൻ ബനി അദിയിൽ പെട്ടതാണെങ്കിൽ എനിക്ക് ഇത്ര ആവേശം ഉണ്ടാവില്ല, ഇതിപ്പോൾ ബനി അബ്ദുൽ ബനി അബ്ദു മനാഫ് ആയതുകൊണ്ടല്ല എനിക്ക് ഇത്ര ആവേശം എന്ന് പറയുന്നുണ്ട്. അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് എങ്ങനെ എങ്ങനെ ശരിയാ വെച്ചാൽ, ഉമർ റളിയല്ലാഹു അൻഹു ഖുറൈശിയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുറൈശിയാണ്, അബൂ സുഫിയാനും ഖുറൈശിയാണ്, റസൂലൊക്കെ ഖുറൈശികളാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് ദൂരത്തു നിന്നുള്ള, അതായത് ബനി അദി എന്ന് പറയുന്ന ഒരു ശാഖയിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉള്ളത്. നേരെ മറിച്ച് അബൂ സുഫിയാനും അബ്ബാസ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതേപോലെ റസൂലൊക്കെ വരുന്നത് ബനി അബ്ദു മനാഫ് എന്ന് പറയുന്നത്, അതായത് അബ്ദു മനാഫ് എന്ന് പറയുന്ന വല്യപ്പാൻ്റെ നാല് ആൺകുട്ടികൾ, ഒന്ന് ഹാഷിം, ഒന്ന് മുത്തലിബ്, ഒന്ന് അബ്ദുഷംസ്, ഒന്ന് നൗഫൽ. ഇതിൽ ഈ അബ്ദുഷംസിൻ്റെ മക്കൾ പരമ്പരയിലാണ് അബൂ സുഫിയാൻ വരുന്നത്. ഹാഷിം എന്നിവരുടെ പരമ്പരയിലാണ് റസൂൽ വരുന്നത്. റസൂൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ബനി ഹാഷിമാണ്. അപ്പോൾ ഇവരടുത്ത ബന്ധുക്കളാണ്. അതായത് നേരെ നാലാമത്തെ വല്യാപ്പ വരെ എല്ലാവരും വല്യാപ്പയാണ്, അബൂ സുഫിയാൻ്റെയും അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഒക്കെ വല്യാപ്പയാണ് നാലാമത്തെ. നേരെ മറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ നിന്നും പറ്റില്ല. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ഒരുപാട് മുകളിലേക്ക് പോയിട്ട് ബനി അദിയിലാണ് വീട്. അപ്പോൾ എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഒരു ഐഡിയ എടുത്തു, എനിക്ക് ബനി അദി ആയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ആവേശം ഉണ്ടാവില്ലല്ലോ കൊല്ലാൻ, ഇതിപ്പോൾ ഞങ്ങളെ ബനി അബ്ദു മനാഫ് ആയതുകൊണ്ടല്ല എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യം. അവർ ജാഹിലിയ കാലത്ത് ഒരു സംസാരം സംസാരിച്ചു എന്നാണ്. അതായത് ജാഹിലിയ കാലത്തൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്രങ്ങളൊക്കെ പറയണം, ഇജ്ജ് വേറെ ഗോത്രം, ഞങ്ങൾ വേറെ ഗോത്രം, ഇജ്ജ് ഞങ്ങളെ ഗോത്രക്കാരനെ തൊട്ടുകൂടാ, ആ ഒരു രീതിയിലുള്ള ഇതാണ്. പക്ഷേ ആ ഒരു കേട്ടതോടുകൂടി എന്ത് ചെയ്തു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരു സങ്കടമായി എന്നാണ്. കാരണം അവർ എന്താ സംസാരിക്കുന്നത്, അവരൊക്കെ ദീനിൻ്റെ മുകളിലും ഈ അബൂ സുഫിയാൻ ശത്രു എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഈ ഒരു വാക്ക് കേട്ടതോടുകൂടി എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹു വേറൊരു ഇതിൽ പറഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹ്ലനെ അബ്ബാസ്, അബ്ബാസ് എന്നവരെ എന്ത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ പറയരുത്, ഞാനെന്തല്ല ആ ഒരു രീതിയിലല്ല, ഫ വല്ലാഹി ല ഇസ്ലാമുക യൗമ അസ്ലം അഹബ്ബു ഇലയ്യ മിൻ ഇസ്ലാമി ഖത്താബി ലൗ അസ്ലം. അതായത് നിങ്ങൾക്കറിയില്ല, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച ദിവസമല്ലേ, അതായത് നിങ്ങൾ അള്ളാഹ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആ ദിവസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിവസം. എത്രത്തോളം വെച്ചാൽ എൻ്റെ പിതാവ് ഖത്താബ് അങ്ങാൻ ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ പോലും അതിനേക്കാളും എനിക്കിഷ്ടം നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച ആ ദിവസമാണ്. കാരണം എന്താണ്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ നിങ്ങളാണ്, അള്ളാഹ് നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചായിരിക്കും റസൂലാക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ളതുകൊണ്ട് തന്നെ ആ ദിവസമാണ് എൻ്റെ പിതാവ്, അവരുടെ പിതാവ് ഇസ്ലാം സ്വീകരിച്ചില്ല, എൻ്റെ പിതാവ് ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ പോലും നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച ദിവസമായിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഇത് എന്തല്ല, ഗോത്രത്തിൻ്റെ മുകളിലോ മറ്റോ പറയുന്ന വാക്കല്ല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ടെന്നാണ്.
അതൊരു വല്ലാത്തൊരു വാക്കാണ്. അതായത് ഫവല്ലാഹി ല ഇസ്ലാമുക യൗമ അസ്ലംത് അഹബ്ബു ഇലയ്യ മിൻ ഇസ്ലാമി ഖത്താബി ലൗ അസ്ലം. അതായത് ഖത്താബ് ഇസ്ലാം സ്വീകരിച്ചിരുന്നെങ്കിൽ പോലും നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച ആ ദിവസത്തിന് അത്ര ഞാൻ സന്തോഷിക്കുമായിരുന്നില്ല. കാരണം നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ എളാപ്പ ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമാവും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംസാരം ചെയ്തു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ആ ഒരു അബൂ സുഫിയാനോടെ ഇരുത്തി. അങ്ങനെ അബൂ സുഫിയാൻ എന്നവരും അത് ഹക്കീമുബിൻ ഹിസാം, ബുദൈലുബിൻ വർക്ക അവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ബുദൈലുബിൻ വർക്ക എന്നവരും ഹക്കീമുബിൻ ഹിസാം എന്നവരും എന്ത് ചെയ്തു, ഉടനെ ഇസ്ലാം സ്വീകരിച്ചു. അവർ ഇസ്ലാം സ്വീകരിച്ചത് ഈ ഒരു മർറ ദഹ്റാൻ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോഴും അബൂ സുഫിയാൻ എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഷക്കായി നിൽക്കുകയാണ്, എന്താ എങ്ങോട്ടാ എങ്ങോട്ടാന്ന്. അപ്പോൾ എന്ത് ചെയ്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, അബൂ ഹൻളല അബൂ ഹൻളല ഇങ്ങനെ നോക്കിയേക്കണോ, ഇസ്ലാം സ്വീകരിച്ചൂടെ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് എനിക്കറിയില്ലേ? അപ്പോൾ അബൂ സുഫിയാൻ എന്ന് പറഞ്ഞാൽ ശരിയാണ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എനിക്കറിയാം. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഇലാഹ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഈ കണ്ടീഷനിൽ എന്തില്ല, ഇവിടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് മറ്റൊരു ഇലാഹ് എന്നെ ഇവിടുന്ന് രക്ഷിക്കാനില്ല അള്ളാഹു അല്ലാതെ. അപ്പോൾ ഞാനത് അംഗീകരിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണെന്ന് ഞങ്ങൾക്കും ബോധം വന്നില്ലേ? ഇനിയും ഞങ്ങൾക്ക് എന്താണ് മനസ്സിലാവേണ്ടതില്ല, ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് മനസ്സിലായില്ല ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് മനസ്സിലായിട്ടില്ലേ? അപ്പോൾ അബൂ സുഫിയാൻ എന്നവർ പറയുന്നുണ്ട്, അക്കാര്യത്തിൽ മാത്രം എനിക്ക് ഇനിയും ചെറിയ സംശയങ്ങളൊക്കെ നീങ്ങാണ്ട്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിലേറെ സഹിച്ചിക്കാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് തന്നെ അബൂ സുഫിയാൻ അബൂ സുഫിയാൻ അതായത് തല പോകണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്ലാം സ്വീകരിച്ചു, എനിക്ക് കുറേ ആയി ചെയ്ത്. അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ ഇതൊക്കെ നടന്ന് കരാർ ലംഘിച്ചാലും യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്രക്കും എല്ലാവർക്കും ബോധം വന്നിട്ട് ഇനിയും എനിക്ക് ബോധം വന്ന് ഞാൻ തല പോകുന്നവരെ ജി കാത്തിക്കാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്തു, അബൂ സുഫിയാൻ മനസ്സിലായി ഇനിയും ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ എന്ത് ചെയ്തു, തല പോകുമെന്ന് മനസ്സിലായിട്ട് എന്ത് ചെയ്തു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇസ്ലാം സ്വീകരിച്ചു എന്നാണ്. ഏതായാലും അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അതേപോലെ ബുദൈൽ ബിൻ വർഖ റളിയല്ലാഹു അൻഹു, ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഇസ്ലാം സ്വീകരിച്ച ഏരിയയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മർറ ദഹ്റാൻ എന്ന് പറയുന്ന ഈ ഒരു പള്ളിയും പരിസരമൊക്കെ. മർറ ദഹ്റാൻ എന്നായിരുന്നു കിതാബിലെ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് ജുമൂം എന്ന പേരിലാണ്. അതേപോലെ വാദി ഫാത്തിമ എന്നും കൂടി അറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ആ ഒരു ഇസ്ലാം സ്വീകരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാണ്, പിറ്റേന്ന് രാവിലെ പരിശുദ്ധ മക്കയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഇവിടുന്ന് പോവുകയാണ്. ആ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് റസൂലുള്ളാഹിനോട് യാ റസൂലുള്ളാഹ്, അതായത് ഒന്നുകൂടി റസൂലുള്ളാഹിൻ്റെ അടുത്ത് റെക്കമെൻഡ് ആയിട്ട് വരികയാണ്, ഇന്ന അബാ സുഫിയാൻ റജുലുൻ യുഹിബ്ബു ഹാദൽ ഫഖർ ഫജഅൽ ഫലൗ ജഅൽതു ലഹു ഷൈഅൻ. അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹ്, അതായത് അബൂ സുഫിയാൻ ഇന്നലെ ഇസ്ലാമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷേ ആളൊരു ഫഖർ, ഒരു എന്താ പറയുക, ഒരു അഭിമാനം, എന്തായാലും മലയാളത്തിൽ പറയാം, ഒരാളാവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് നാളെ മക്കയിലേക്ക് പ്രവേശിക്കില്ല, അപ്പോൾ അബൂ സുഫിയാൻ എന്തെങ്കിലും ഒരു സമ്മാനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്തെങ്കിലും കൊടുത്തുകൂടെ, എന്തെങ്കിലും ഒരു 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 പ്രത്യേക എക്സ്ക്യൂസ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായി എന്താണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ചത്. കാരണം അബൂ സുഫിയാൻ എന്ന് പറഞ്ഞാൽ ഖുറൈശികളെ ഏറ്റവും അൾട്ടിമേറ്റ് നേതാവാണ്. അതായത് അബൂജഹലായിരുന്നു ഒരു കാലത്ത് ഏറ്റവും വലിയ നേതാവ്. അബൂജഹൽ കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നെ അബൂ സുഫിയാൻ്റെ കയ്യിലാണ് മക്കക്കാരുടെ എല്ലാവരുടെയും നേതൃത്വമുള്ളത്. അപ്പോൾ അത്രയും വലിയൊരു നേതാവാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അപ്പോൾ റസൂലുള്ളാഹി അവരൊന്ന് ബഹുമാനിക്കുക എന്നുള്ള രീതിയിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്തെങ്കിലും ഒന്ന് കൊടുത്തൂടെ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ കൊടുക്കാം. മൻ ദഖല ദാർ അബൂ സുഫിയാൻ ഫഹുവ ആമീൻ. അതായത് നമ്മൾ മക്കയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആരെങ്കിലും അബൂ സുഫിയാൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അബൂ സുഫിയാൻ്റെ അടുത്ത് സുരക്ഷിതത്വം നേടി അബൂ സുഫിയാൻ്റെ വീട്ടിലാരെങ്കിലും മാറി നിന്നാൽ, വീട്ടിലേക്ക് കയറി നിന്നാൽ, അല്ലെങ്കിൽ അബൂ സുഫിയാൻ്റെ സംരക്ഷണയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തില്ല, ഒന്നും ബാധിക്കൂല, അവരെ ഈ ഒരു ഞങ്ങൾക്ക് അവർക്കെതിരെ നമ്മളൊന്നും ചെയ്യൂല എന്നുള്ളൊരു ഇത് കൊടുക്കുകയാണ്. അതായത് വെറുതെ അബൂ സുഫിയാനാണ് മക്കയിൽ പോയിട്ട് എന്ത് ചെയ്യും, ഒന്ന് ആളാവാനും ഇതിനൊക്കെ ഉള്ള ഒരു ഇത് കൊടുക്കുകയാണ്. ഏതായാലും ആ ഒരു സംഭവമൊക്കെ കൊടുക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇവിടെ വെച്ചിട്ടാണ്.
അപ്പോൾ മക്കം ഫത്ഹിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിൽ നിന്ന് ഏകദേശം അവിടുന്ന് ഒരു നാനൂറ് നാനൂറ്റി അമ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചുകൊണ്ട് എത്തി ഇവിടെ ഇറങ്ങി. ഈ ഒരു മറ ബഹ്റാൻ എന്ന് പറയുന്ന ഈ ഒരു പള്ളിയുടെ പരിസരത്ത് ഇറങ്ങി. പിന്നെ ഇവിടുന്ന് അബൂ സുഫിയാൻ എന്നവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു. എല്ലാവരും റെഡി ആയിട്ടാണ് പരിശു- പരിശുദ്ധ മക്കയിലേക്ക് എന്ത് ചെയ്യുന്നു, മക്കം ഫത്ഹിന് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കേൾക്കണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതുക കൃത്യമായിട്ട്. ഇൻഷാ അല്ലാഹ് അത്യാവശ്യം നല്ലൊരു കമൻസൊക്കെ വന്നാൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ തുടരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മറ ബഹ്റാൻ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.